മറ്റുള്ള സമുദായങ്ങൾ എന്താണ്? ലീഗിനെ കൊണ്ടുള്ള ആളുകൾ അവർക്ക് അവരുടേതായ അവകാശങ്ങളും അധികാരങ്ങളും ഒപ്പിട്ടെടുക്കാനുള്ള ആളെ പറഞ്ഞേച്ച് അവകാശപ്പെട്ടത് അതിന്റെ അപ്പുറവും ഒപ്പിട്ടെടുത്തോണ്ട് പോകുമ്പോൾ അത് ശരിയായില്ല, സാമൂഹ്യ നീതി ഇവിടെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വരെ കത്തിച്ചില്ലേ? മുസ്ലിം സമുദായത്തിന് വിദ്വേഷം എനിക്കില്ല. അവരോടൊപ്പം സംവരണ കാര്യത്തിൽ ഒന്നിച്ചു നടന്നവരല്ലേ നമ്മൾ. എവിടെയെല്ലാം സത്യാഗ്രഹത്തിൽ പോയി നമ്മളെ ഉപയോഗിച്ചു. പക്ഷെ ഭരണത്തിൽ വന്നപ്പോൾ ആരും ആ മണപ്പുറത്ത് പോലും കണ്ടില്ല. മലപ്പുറത്ത് പോലും ഒരു കുടിപ്പള്ളിക്കമ്മ പോലും ഇല്ലാത്തതിന്റെ എന്റെ സംഘ സമുദായത്തിന് ദുഃഖം ഞാനവിടെ പറഞ്ഞപ്പോൾ ഞാനൊരു മുസ്ലിം വിരോധിയായി വ്യാഖ്യാനിച്ചു, സൃഷ്ടി ചെയ്തു, എന്നെയും കത്തിച്ച്, എന്റെ കോലവും കത്തിച്ച്. എന്നെ കല്ല കോലം കത്തിച്ചാലും പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. ആ നീതി അവിടെ എന്താ വയനാട് നമുക്കുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനം കാസർഗോഡുണ്ടോ? മലപ്പുറത്തുണ്ടോ? എന്തുകൊണ്ടില്ലാതെ പോയി? എന്തുകൊണ്ട് നമുക്ക് മേടിക്കാൻ ഒക്കാതെ പോയി? സംഘടിത മതശക്തികളും ഇന്ന് അധികാര രാഷ്ട്രീയത്തിൽ കയറിക്കൊണ്ട് ഒരുപാട് ഒപ്പിട്ടുകൊണ്ട് പോയി. ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. എന്നും നമ്മളെല്ലാം കടവറയിലാകാതെ അധികാരത്തിൽ അധസ്ഥിതൻ വരികയും അധസ്ഥിതന്റെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനൊക്കുന്ന ചിന്താഗതിയുള്ളവരെങ്കിലും ഭരണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും. ഇവിടെ സാമൂഹ്യ നീതിയാണ് വേണ്ടത്. രാഷ്ട്രീയ നീതി വേണം, സാമ്പത്തിക നീതി വേണം, വിദ്യാഭ്യാസ നീതി വേണം. അത് ജനസംഖ്യ ആനുപാതികമായി ഈഴവ സമുദായത്തിന് ലഭിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ജാതി പറയല്ല, ഞാൻ നീതി പറയാണ്. ആ ഞാൻ ജാതി പറഞ്ഞാൽ ഉടനെ ഗുരുവിനെ മുമ്പ് നിർത്തിക്കൊണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം പറഞ്ഞ ഗുരുവിന്റെ അനുയായികൾ ജാതി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വായടയ്ക്കാൻ ശ്രമിക്കുന്ന പല ശക്തികളുണ്ട്. ഇതെല്ലാം നാം തിരിച്ചറിയണം. നമ്മൾ അറിവുള്ളവരായി മാത്രം പോരാ, തിരിച്ചറിവുള്ളവരായി മാറുന്ന സമുദായം. ഇതെന്റെ അമ്മയാണ്, സഹോദരിയാണ്, പെങ്ങളാണ്, മകളാണ് എന്ന ആ തിരിച്ചറിവിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് ഡോക്ടർ പൽപ്പു പറഞ്ഞതുപോലെ ഈഴവത്തി പറ്റ ഈഴവനാണ് ഞാൻ എന്ന് പറയാനുള്ള അഭിമാന ബോധത്തോടുകൂടി വളരാനും ഉയരാനും അർഹതപ്പെട്ടത് പറയേണ്ടവർക്ക് പറഞ്ഞ് വാങ്ങുവാനുള്ള സാമുദായിക ശക്തി സമാഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള ചിന്തകളും ഭാവനകളും പ്രവർത്തനങ്ങളും നിങ്ങളിലെല്ലാം ഉണ്ടാകണമേ എന്ന അപേക്ഷയോടുകൂടി ഇങ്ങനൊരു മഹത്തായ സമ്മേളനം, ഉഗ്രമായ സമ്മേളനം വിളിച്ചുകൂട്ടി എന്നെ ആദരവ് നൽകുവാൻ കാണിച്ച വലിയ മനസ്സിന് കൊല്ലം യൂണിയനും അതിനോട് സഹകരിച്ച പോഷകർക്കും ശാഖാഭാരവാഹികൾക്കും എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും നന്ദി പറഞ്ഞുകൊണ്ട്.